പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരി വഴി എങ്ങനെ ധനസമ്പാദനം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓഹരി നിക്ഷേപത്തിന്റെ നമ്മൾ I P ഒകളെ ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവിഡൻഡ്, ബോണസ്, അതിന്റെ കൂട്ടത്തിൽ മ്യൂച്വൽ ഫണ്ട് ഒക്കെ നമ്മൾ ഈ വിഭാഗത്തിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പറയുന്നത് ഇന്ന് ലാഭം കിട്ടിയെങ്കിലും നഷ്ടം വരാതിരുന്നാൽ അതിനു വേണ്ടിയിട്ട് ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ I P ഒയുടെ ഒരു മഹാപ്രളയം നടക്കുന്നുണ്ട്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകൾ സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഈ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്, കമ്പനികൾ. അപ്പോൾ നമുക്ക് എങ്ങനെയെല്ലാം നഷ്ടം സംഭവിക്കാം, അത് മുമ്പ് നമ്മൾ എന്തുകൊണ്ട് കമ്പനികളെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണം എന്നുള്ളത്. ഈ ഒരു മേഖലയിൽ കുതിപ്പുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ വില അങ്ങോട്ട് കത്തിക്കയറി പോകും. അപ്പോൾ ആ മേഖലയിലേക്ക് എല്ലാവരും ഫണ്ട് സ്വരൂപിക്കാൻ ഇറങ്ങിത്തിരിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിയാണ്, ആ മേഖലയിൽ ഉള്ള ഷെയറുകൾക്കെല്ലാം ഓഹരി ഇടയ്ക്കെല്ലാം വില കൂടുന്നുണ്ട്. അന്നേരം പുതുതായിട്ട് വരുന്നതിനും അതുപോലെ വില വർധന ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മൾ ചാടിക്കയറി കമ്പനികളെക്കുറിച്ച് പഠിക്കാതെയും അതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പഠിക്കാതെയും ഇടപെടുകയും അങ്ങനെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്നുണ്ട്. അതെങ്ങനെ എന്നുള്ളത് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ ഇപ്പം എനർജി, ഗ്രീൻ എനർജി എല്ലാവർക്കും മറ്റുള്ള വൈദ്യുതി മേഖലകളിൽ ഗ്രീൻ എനർജി അങ്ങനെയുള്ള മേഖലകളെയാണ് കൂടുതൽ ആശ്രയിക്കാൻ ഉള്ള കൂടുതൽ താല്പര്യമായിട്ടുള്ളത്. ഹൈഡ്രോ ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിയൊക്കെ ലാഭകരം അല്ല. തെർമൽ പ്ലാന്റുകൾ എല്ലാം റേഡിയേഷൻ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതിന് ഉൽപ്പാദന ചെലവ് കൂടുതലാണ്. എന്നാൽ പിന്നെ കാറ്റിൽ നിന്നോ അങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്ന് സോളാർ എനർജിയോ ഒക്കെ സംഭരിച്ചേക്കാം, അതിന് വേണ്ടിയിട്ട് പുതിയ പുതിയ കമ്പനികൾ തുടങ്ങാം എന്ന് പറഞ്ഞിറങ്ങിത്തിരിക്കും. ഇറങ്ങിത്തിരിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണം. അത്തരം കമ്പനിയുടെ പേരൻറ്റ് കമ്പനിയുണ്ട്, അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഓഹരി വില കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ലാഭം കിട്ടുമെന്ന് പ്രവചനം നടത്താം. പക്ഷേ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പെട്ടെന്ന് കൊണ്ട് യുദ്ധം ഉണ്ടാവുകയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ കുത്തനെ ഇടിവുണ്ടാവുകയോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയോ അതുമല്ല എങ്കിൽ പലിശ നിരക്ക് കൂട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഓഹരി നിക്ഷേപിക്കുന്നതിനേക്കാൾ ലാഭം ഉറപ്പുള്ളതും ആ മേഖലയാണെന്ന് കഴിഞ്ഞാൽ ആൾക്കാരങ്ങോട്ട് തിരിയാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മൾ നഷ്ടം വരുത്തുന്ന കമ്പനികൾ, ഇത് തന്നെ ആ കമ്പനികളിലുള്ള ഡയറക്ടേഴ്സിനെ കുറിച്ച് പഠിക്കണം, പ്രൊമോട്ടേഴ്സിനെ കുറിച്ച് പഠിക്കണം, അതിന് പൈസ നിക്ഷേപിക്കുന്നവരെ കുറിച്ച് പഠിക്കണം, വിദേശ നിക്ഷേപം എത്ര ആണ് അവർ സ്വീകരിക്കുന്നതെന്ന് പഠിക്കണം, വിദേശ നിക്ഷേപകരുടെ കയ്യിൽ നിന്ന്. ഇതെല്ലാം പഠിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അത് നമ്മൾ ഒരു ഓഹരി പബ്ലിക് ഇഷ്യൂ വന്നു കഴിയുമ്പോൾ, I P O വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നഷ്ടം, എങ്ങനെയാണ് ലാഭം ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു മേഖലയിൽ I P O വരികയാണ്. അതായത് നാനൂറ്റമ്പത് രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ലോട്ട് അപേക്ഷിക്കണം എന്ന് പറഞ്ഞ് മുപ്പതെണ്ണം അടങ്ങിയ ഒരു ലോട്ട് ആണെങ്കിൽ നമ്മളോട് പറയും അതിനുള്ള ഫണ്ട് മാറ്റി വെക്കുക എന്ന് പറയും. നമ്മൾ രണ്ട് ലക്ഷത്തിൽ താഴെ, നമ്മൾ നേരത്തെ പറഞ്ഞു സാധാരണ റീറ്റെയിലേഴ്സ് ആകുമ്പം രണ്ട് ലക്ഷത്തിൽ താഴെയുള്ള അപേക്ഷകളാണ് വരുന്നത്. നമ്മൾ സാധാരണ ഒരു ലോട്ട് അങ്ങ് എടുക്കുക എന്ന് വെച്ച് മുപ്പതെണ്ണം ഒരു ലോട്ട് എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റമ്പത് വെച്ച് കഴിഞ്ഞാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് അതിനായിട്ട് മുടക്കേണ്ടി വരും. നമ്മളത് മാറ്റി വെക്കേണ്ടി വരും, ഫണ്ട് ബ്ലോക്ക് ചെയ്ത് വെക്കും. അത് ആ പബ്ലിക് ഇഷ്യൂ വരുന്ന ദിവസം എല്ലാം കുതിപ്പൊക്കെ ആണെങ്കിൽ അത് നാനൂറ്റമ്പതിനോ അഞ്ഞൂറിനോ ഓപ്പൺ ചെയ്ത് അത് മേലോട്ട് കയറാം. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന അന്ന് തന്നെ വിറ്റ് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ആണത് വരുമ്പോൾ നമ്മളങ്ങ് വിൽക്കുന്നു. വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപയോളം ലാഭം, പതിനയ്യായിരം രൂപ കിട്ടിയാൽ ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ലാഭം കിട്ടാം. അത് ചിലപ്പോൾ അറുന്നൂറ്റമ്പത് അഞ്ഞൂറ്റമ്പതാകും. അന്നേരം പതിനാറായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് കിട്ടും. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ബാക്കി ലാഭം ആയിട്ട് നമ്മൾക്ക് വരുന്നു. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതേസമയം ചില കമ്പനികളെ സമയത്ത് ആ സമയത്ത് എനർജി ആണെങ്കിലും ഇല്ലെങ്കിൽ പ്രതിരോധ മേഖലയിലുള്ള ഇതാണെങ്കിലും പ്രതിരോധ മേഖലയിൽ പലപ്പോഴും മ്യൂച്വൽ ഫണ്ടൊക്കെ ഇപ്പം നഷ്ടത്തിലേക്ക് പോകുന്നുണ്ട് അടുത്ത കാലത്ത് തുടങ്ങിയൊക്കെ. അത് ആ ഷെയറുകൾ ഓവർ വാല്യൂ ആയിരുന്ന സമയത്തായിരിക്കും, നല്ല സമയത്ത് നോക്കിയല്ല ആ മാർക്കറ്റിലേക്ക് അവർ ഇറങ്ങുന്നത്. ഓവർ വാല്യൂ ആകുന്നത് ഷെയറുകൾ വാങ്ങാൻ, അത് വാങ്ങിയിട്ട് വിൽക്കാമെന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട് കമ്പനിയൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ വിദേശങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് പഠനം നടത്തി കഴിയുമ്പോൾ അവർ പറയും ഇപ്പം ഇതിൻ്റെ അകത്ത് ഓവർ വാല്യൂ ആണ് പല ഷെയറുകളും, അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കാർ അത് വാങ്ങി വെക്കുന്ന നഷ്ടത്തിലേക്ക്, വിലയിടിഞ്ഞ് കഴിയുമ്പോൾ നഷ്ടത്തിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ നഷ്ടം ഏത് രൂപത്തിലാണെങ്കിലും നമുക്ക് ഇപ്പം ലാഭത്തിൽ ഓപ്പൺ ചെയ്യുന്ന നഷ്ടത്തിൽ മുന്നൂറ്റമ്പത് എന്നുള്ളത് നാനൂ നാനൂറ്റമ്പതിന് ഇറങ്ങിയത് മുന്നൂറ്റമ്പതായിട്ട് അങ്ങ് കുറഞ്ഞു പോയി. കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എണ്ണമൊന്നും കൂടുന്നില്ല. നമ്മളുടെ അത് വിറ്റാൽ നമുക്ക് കിട്ടുന്ന പതിനായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആയിരിക്കും വരുന്നത്, നൂറ് രൂപ വെച്ച്. അങ്ങനെ നമുക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. മൂവായിരം രൂപകളൊക്കെ നഷ്ടം വരും. അങ്ങനെ നഷ്ടം വരുമ്പോൾ നമ്മൾ വിറ്റ് മാറാതെ ദീർഘകാലം ഹോൾഡ് ചെയ്യാൻ ഉണ്ട്. നമുക്കതിനുള്ള ഇത് പെട്ടെന്ന് അത്യാവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കേണ്ട ഫണ്ടുകൾ ഇതിലോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റുന്ന കുഴപ്പം, ആ ഫണ്ടുകൾ നമുക്ക് ഫണ്ടില്ലാതെയും പറ്റുകയില്ല, നമ്മൾ നഷ്ടത്തിൽ വിൽക്കേണ്ടി വരും. അതാണ് നമുക്ക് നഷ്ടത്തിലേക്ക് പോകുന്നത്.
അത് എൽ ഐ സിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അറുന്നൂറ്റമ്പത് രൂപയിലൊക്കെ ഓപ്പൺ ചെയ്ത് വരും നമ്മൾ രാവിലെ മേടിച്ചു, നമ്മൾ മേടിച്ച് കഴിഞ്ഞപ്പം കുതിപ്പ് വന്നെന്ന്. അത് പക്ഷേ പെട്ടെന്ന് ഇടിവ് വന്നു, ഇടിഞ്ഞു പോകുമല്ലോ, എന്നാൽ പിന്നെ ഇടിഞ്ഞാണല്ലോ എന്നോർത്ത് നമ്മൾ നാനൂറ്റമ്പതിനും ഒക്കെ അഞ്ഞൂറിനൊക്കെ മേടിച്ചു. അഞ്ഞൂറിനൊക്കെ മേടിച്ചല്ലോ, പിന്നെ അങ്ങ് ഇടിഞ്ഞിടിഞ്ഞ് മുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെ താണ് പോയിട്ട് പിന്നെ കുതിച്ച് ഇപ്പം നല്ല ലാഭത്തിൽ പോകുന്നുണ്ട്. അന്നേരം നമ്മൾ കാത്തിരിക്കാൻ തയ്യാറാകണം ലാഭം കിട്ടണമെങ്കിൽ. അതിനോടുള്ള ഫണ്ട് നമ്മൾ മാറ്റി വെക്കണം. അതുകൊണ്ട് അത്യാവശ്യ ഫണ്ടുകൾ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരാൾ ക്ലാസ് എടുത്തപ്പം പറഞ്ഞു പല അതിലൊരു ക്ലാസ്സും ഇല്ല എന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് പാലാ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയാനുള്ള പൈസ ഉണ്ടെങ്കിൽ ആ സമയത്ത് മാത്രം ഷെയർ എടുക്കുക. കാരണം നഷ്ടപ്പെട്ടു എന്ന് കരുതി അത്രയും കാലം നമ്മളത് സൂക്ഷിക്കാൻ, മേടിക്കുന്ന പൈസ ഇത് സൂക്ഷിക്കാൻ മെച്ചമായിട്ട് എല്ലാ അത്യാവശ്യമില്ലാത്ത ഫണ്ടുകൾ മാത്രം നമ്മൾ ഓഹരികളിലോട്ടോ I P ഒകളിലോട്ടൊക്കെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് അതിൻ്റെ വില കൂടുന്നതനുസരിച്ച് ലാഭം കിട്ടുമ്പോൾ അത് ലാഭകരമായിട്ട് നമുക്ക് വിൽക്കാനും പറ്റും, അതുവരെ കാത്തിരിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇപ്പോൾ ഡേ ട്രേഡിങ് വരുന്ന ഓപ്ഷൻ ട്രേഡിങ്ങൊക്കെ പല ഇതിലുണ്ട്. അങ്ങനെ വരുന്നതിന് ആൾക്കാർക്ക് കൂടുതൽ നഷ്ടം വരുന്നു. അത് കൂടുതൽ റീറ്റെയിലേഴ്സിനൊക്കെയാണ് നഷ്ടം വരുന്നത്. മറ്റുള്ള കടക്കാർക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല. പക്ഷേ റീറ്റെയിലേഴ്സായിട്ടുള്ള ചെറുകിടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ ചെന്ന് ലാഭം കണ്ടിട്ട് കുതിപ്പുള്ളപ്പം ലാഭം കണ്ട് ചെന്ന് പല വിധ നഷ്ടത്തിൽ വരുന്നത് കൊണ്ട് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്താനൊക്കെ സെബി ഈ മാസത്തിൽ നടത്തുന്ന യോഗത്തിൽ അവർ തീരുമാനമെടുക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ബോണസ് വരുന്ന അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒരു മൂന്നാല് കമ്പനി നോക്കാം. എൻ ബി സി സി നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ്, ഏഴ് ഒക്ടോബറാണ് ഡേറ്റ്. ക്ലാസിക് ഇലക്ട്രിക്കൽസ് പതിനഞ്ച് പോയിൻറ്റ് അമ്പത് പൈസയാണ്, അഞ്ച് ഫൈവ് is to one ആണ്, നാല് ഒക്ടോബറാണ് ഡേറ്റ് വരുന്നത്. രവി ഇന്ത്യ നൂറ്റി അമ്പത്തേഴ് രൂപ വിലയാണ്, ത്രീ is to one ആണ്, വരുന്നതേ ഉള്ളൂ, ഡേറ്റ് പ്രഖ്യാപിച്ചിട്ട് ഇല്ല. വൈശാലി ഫാർമ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വില വിലയാണ്, വൺ is to one ആണ്, വരുന്നതേ ഉള്ളൂ, പ്രഖ്യാപിച്ചിട്ടില്ല. ഇത്രയും ആണ് നമുക്ക് പറയാനുള്ളത്. അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളുമായി എത്താം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.